അടുക്കളയിൽ ബാക്കി വരുന്ന ഭക്ഷ്യാവശിഷ്ടങ്ങൾ ദുർഗന്ധമില്ലാതെ എങ്ങനെ സംസ്കരിക്കാം എന്ന് നോക്കാം. അതിന് വേണ്ടത് അമ്പത് ലിറ്ററിൻ്റെ രണ്ട് ഡ്രമ്മുകളാണ്. പത്ത് കിലോ ഇനോക്കുലം ആവശ്യമാണ്. ഇത് ഉപയോഗിച്ച് നമുക്ക് ഇരുപത് ദിവസത്തെ ഒരു ആറംഗ കുടുംബത്തിൻ്റെ ഭക്ഷ്യാവശിഷ്ടങ്ങൾ സംസ്കരിച്ച് രണ്ടര ടു മൂന്ന് കിലോ വരെ ബ്ലാക്ക് സോൾജർ ഫ്ലൈ ലാർവകളും ഹൈ പ്രോട്ടീൻ അടങ്ങിയ ലാർവകളും അതേപോലെ കമ്പോസ്റ്റും നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം വെറും ഇരുപത് ദിവസം കൊണ്ട്. ഈ അമ്പത് ലിറ്ററിൻ്റെ ഡ്രമ്മിൽ ഇനോക്കുലം ചകിരിച്ചോറ് മിശ്രിതം വിതറി കൊടുക്കുക. അതിന് മുകളിലായിട്ട് നമ്മളെ ഭക്ഷണാവശിഷ്ടങ്ങളിടുക. വീണ്ടും എല്ലാ ദിവസവും ഇതേപോലെ ചകിരിച്ചോറ് മിശ്രിതം വിതറി കൊടുക്കുക. അതിന് മുകളിലായിട്ട് നമ്മുടെ അടുക്കളയിൽ ബാക്കി വരുന്ന എല്ലാ ഭക്ഷ്യാവശിഷ്ടങ്ങളും ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിന് മുകളിലായിട്ട് ഇതുപോലുള്ള പലകയുടെ സൈഡിൽ നിറയെ സുഷിരങ്ങൾ ഉണ്ടാക്കി വെച്ച് കൊടുക്കാം. അത് നമ്മുടെ ബ്ലാക്ക് സോൾജർ ഫ്ലൈസ് വന്ന് എഗ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സുഷിരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. അവർക്ക് അവർ അവിടെ ഇവിടെ മുട്ടയിട്ടിട്ട് നഷ്ടപ്പെടാതിരിക്കാനാണ്. ഈ മുട്ട അവർ ഈ പലകകളുടെ സൈഡിലുള്ള ദ്വാരങ്ങളിൽ എഗ് ചെയ്ത് പോകും. അപ്പോൾ അത് നാല് ദിവസം കഴിഞ്ഞാൽ വിരിഞ്ഞ് ധാരാളം പുഴുക്കളുണ്ടാകും. അപ്പോൾ ഇതിൽ രണ്ട് തരം പ്രവർത്തനമാണ് നടക്കുന്നത്. നമ്മളിടുന്ന ഇനോക്കുലം മിശ്രിതത്തിനുള്ള ബാക്ടീരിയകളുടെ പ്രവർത്തനം നടക്കുന്നുണ്ട്, മാത്രവുമല്ല ഈ ബി എസ് എഫ് ലാർവകളുടെ പ്രവർത്തനം നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ഫാസ്റ്റായിട്ട് ഇത് കമ്പോസ്റ്റായി കിട്ടും നമുക്ക്. അങ്ങനെ നമ്മുടെ ഭക്ഷണാവശിഷ്ടങ്ങളും അതുപോലെ ഇനോക്കുലം ചകിരിച്ചോറ് മിശ്രിതം ഇരുപത് ദിവസം മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു കമ്പോസ്റ്റിൻ്റെ രൂപത്തിലായിട്ട് നമുക്കത് കിട്ടും. അപ്പോൾ അതിനെ വേർതിരിക്കാൻ, പുഴുക്കളെ വേർതിരിക്കാൻ അക്വേറിയത്തിൻ്റെ മുകളിലായിട്ട് ചെറിയ കണ്ണിയുള്ള മെഷ് വെച്ച് അതിൻ്റെ മുകളിൽ നമ്മുടെ ഈ ഫ്രാസും ഈ പുഴുക്കളെയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഈ പുഴുക്കൾ താനെ ഈ അക്വേറിയത്തിലേക്ക് വീഴുകയും അതിൻ്റെ മുകളിലെ ഫ്രാസ് അക്വേറിയത്തിൽ വീഴാതെ നിൽക്കുകയും ചെയ്യും. അതിനു വേണ്ടിയിട്ടാണ് ചെറിയ കണ്ണിലുള്ള മെഷ് ഉപയോഗിക്കുന്നത്. ഈ പുഴുക്കൾ കഴിഞ്ഞ് താഴേക്ക് വീഴുകയും ആ ഫ്രാസ് മേലത്തെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ അതിനെ വേർതിരിച്ച് നമുക്ക് കോഴികൾക്കും മത്സ്യങ്ങൾക്കും കൊടുക്കാൻ വളരെ എളുപ്പമാണ്. ഇതിന് മുകളിലുള്ള ഫ്രാസ് ഉണ്ടല്ലോ, അത് നമുക്ക് വേറൊരു ഡ്രമ്മിലിട്ട് വെക്കുക. അതിനാണ് രണ്ട് ഡ്രം വേണമെന്ന് പറയുന്നത്. പുതിയ ഡ്രമ്മിൽ നമ്മൾ ഇതേപോലെ ദിവസമുള്ള വേസ്റ്റും ഇനോക്കുലം ചേർത്തിട്ട് കഴിഞ്ഞാൽ ഒരു ഇരുപത് ദിവസം കഴിയുമ്പോഴേക്കും ഈ പഴയ നമ്മളിട്ട ആ ഫ്രാസ് മുഴുവൻ പൊടി രൂപത്തിൽ നമുക്ക് നല്ല കമ്പോസ്റ്റായി കിട്ടും. ഇങ്ങനെ ചെയ്യുമ്പോഴുള്ളൊരു പ്രത്യേകത നമുക്ക് ദുർഗന്ധം തീരെ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതായത് ഡ്രൈ ആയിരിക്കും. നമ്മളിടുന്ന വേസ്റ്റ് കമ്പോസ്റ്റും ഈ ചകിരിച്ചോറും ഉള്ള ഉള്ളതുകൊണ്ട് വെള്ളത്തിൻ്റെ അംശം തീരെ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ദുർഗന്ധം ഇല്ലാതെ നമുക്ക് കൈകാര്യം ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. പുഴുക്കളെ വേർതിരിക്കാനും വളം എടുത്ത് ഉപയോഗിക്കാനൊക്കെ വളരെ നിഷ്പ്രയാസം സാധിക്കും. മറ്റ് പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളെ ഡ്രമ്മിലൊക്കെ അങ്ങനെ ഡംപ് ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ അതങ്ങനെ അളിഞ്ഞ് പിളിഞ്ഞ് അതിന് ആ വഴിക്ക് പോകാൻ പറ്റില്ല, ആർക്കും പോകാൻ പറ്റില്ല. അതൊക്കെ എടുത്ത് നമ്മൾ വളമായിട്ട് ഉപയോഗിക്കുമ്പോൾ ആ തൊട്ടടുത്ത പ്രദേശത്തുള്ള ആൾക്കാർക്കൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ ഈ രീതിയിൽ ചെയ്യുമ്പോഴുള്ള പ്രത്യേകത നമുക്ക് വളരെ നിഷ്പ്രയാസം ഇത് കൈകാര്യം ചെയ്യാൻ പറ്റുന്നുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ നമ്മൾ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ ആർക്കും ബുദ്ധിമുട്ടില്ലാതെ തന്നെ നമ്മുടെ അടുക്കളയിൽ ബാക്കി വരുന്ന എല്ലാ സംഭവങ്ങളും നമുക്കിതുപോലെ നല്ല പൗഡർ രൂപത്തിൽ തന്നെ കമ്പോസ്റ്റാക്കി മാറ്റി നല്ല രീതിയിൽ നമ്മുടെ പരിസരവും നമ്മുടെ നാടും വൃത്തിയായിട്ട് ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ എല്ലാവരും ഇതിനുവേണ്ടി ശ്രമിക്കുക.